ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഷൊർണൂർ government technical ഹൈസ്കൂളിൽ സംഘടിപ്പിച്ച വിജയോത്സവം പി മമ്മിക്കുട്ടി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ആ ടേണിംഗ് പോയിന്റിലെ പരീക്ഷയിൽ അറ്റൻഡ് ചെയ്ത് അതിൽ വിജയം വരിച്ച് ഭാവി കാര്യങ്ങളെ സംബന്ധിച്ച് തീരുമാനമെടുക്കുന്നതിലേക്ക് വഴിതിരിഞ്ഞ് പോകുന്നതിന് സഹായകമായ നിലയിലുള്ള ദിശാബോധം ഈ സ്ഥാപനത്തിന് നേടിക്കഴിഞ്ഞിട്ടുണ്ട്.
THSLC പരീക്ഷയിൽ 100% വിജയം നേടിയ വിദ്യാർത്ഥികളെ എംഎൽഎ അനുമോദിച്ചു. വിദ്യാലയത്തിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ standing committee chairman K M Lakshmanan, councillor T K Basheer, superintendent Prasad Thomas, principal L R Geetha, C P Jayan, M Ramadas തുടങ്ങിയവർ സംസാരിച്ചു.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.